മധ്യ കേരളത്തിലേക്ക് വരികയാണ്. അവിടെ നിന്ന് ലേബി സജീന്ദ്രൻ കൊച്ചിയിൽ നിന്ന് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. Lebi, good morning.
Good morning Venky.
Yes Lebi, നമ്മൾ ആദ്യത്തെ വാർത്ത നമ്മുടെ മുൻ MLAയും CPI നേതാവുമായ പി രാജുവിൻ്റെ സംസ്കാരം അത് ഇന്ന് എറണാകുളം പറവൂരിൽ വെച്ച് നടക്കുകയാണല്ലേ? ഇപ്പോൾ വൈകിട്ട് 4-ന് കെടാമംഗലം MLA പടിയിലുള്ള വീട്ടുവളപ്പിലാണ് സംസ്കാരം. പക്ഷേ കുടുംബം പാർട്ടിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ടല്ലോ ലേബി.
തീർച്ചയായും വെങ്കി, അത് ഒരു ദുഃഖമുണ്ടാക്കുന്ന വാർത്ത തന്നെയായിരുന്നു ഇന്നലെ. ആ CPIയുടെ എറണാകുളത്തെ പ്രമുഖ നേതാവാണ്, 2 തവണ പറവൂരിൽ നിന്ന് ജനപ്രതിനിധിയായ ആളാണ് പി രാജു. അതുമാത്രമല്ല, വലിയ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള ആളാണ്. അച്ഛൻ്റെ വഴിയെ നടന്ന CPIയുടെ നേതാവായി മാറിയ ആള്. അത്തരത്തിൽ പറവൂർ മാത്രമല്ല, എറണാകുളം ജില്ലയിലെമ്പാടും വേരുകളുള്ള വലിയ സ്വാധീനമുള്ള വലിയ ആളുകൾക്കൊക്കെ വലിയ ഇഷ്ടമുള്ള നേതാവുമാണ്. അദ്ദേഹം അർബുദ ബാധയെ തുടർന്നാണ് മരിച്ചത്. അദ്ദേഹത്തിൻ്റെ അന്ത്യം സംഭവിച്ചതിന് പിന്നാലെയാണ് വീട്ടുകാർ പ്രതിഷേധവുമായി, ജില്ലാ കമ്മിറ്റിക്കെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. അതായത് ദീർഘകാലം അദ്ദേഹം CPI Ernakulam ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അതിനുശേഷം വന്ന ഭരണസമിതി അദ്ദേഹത്തെ സാമ്പത്തിക ക്രമക്കേട് ആരോപിച്ചുകൊണ്ട് അദ്ദേഹത്തിനെതിരെ കുറ്റമുണ്ടായിരുന്നു. അതിനെ തുടർന്ന് പാർട്ടി തന്നെ നിയോഗിച്ച ഒരു ഇന്റേണൽ കമ്മിറ്റി അദ്ദേഹത്തിനെതിരെ സ്വീകരിച്ച് അദ്ദേഹത്തിനെ എല്ലാ ഘടകങ്ങളിൽ നിന്നും മാറ്റി നിർത്തിയിരുന്നു, നടപടി സ്വീകരിച്ചിരുന്നു പാർട്ടി. അതൊക്കെ ലഘൂകരിക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകിയിട്ടും കഴിഞ്ഞ 2 മാസം മുമ്പ് കത്ത് നൽകി. എന്നാൽ മരണത്തിന് തലേന്ന് പോലും ഒരു അറിയിപ്പ് ലഭിച്ചില്ല. അദ്ദേഹത്തെ വിഭാഗീയതയുടെ പേരിൽ അദ്ദേഹത്തെ ഇത്തരത്തിൽ ചതിയിൽപ്പെടുത്തുകയായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഈ ക്രമക്കേട് ആരോപിച്ചുകൊണ്ട് മാറ്റി നിർത്തുകയായിരുന്നു എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ഇന്നലെ മുതിർന്ന നേതാവ് KE ഇസ്മയിലും ഈ കാര്യം പറഞ്ഞുകൊണ്ട് Facebook പോസ്റ്റ് ഇട്ടിരുന്നു. ഇല്ലാത്ത കാരണത്തിന്റെ പേരിൽ പി രാജുവിനെ അപമാനിച്ചു മാറ്റി നിർത്തി എന്നൊക്കെയാണ് FB post ഉണ്ടായിരുന്നത്. ഏതായാലും അതിനെ തുടർന്ന് കുടുംബം, സഹോദരി ഭർത്താവാണ് ഇന്നലെ അതിരൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നത്. അദ്ദേഹം പറഞ്ഞത്, മാനസികമായി ഈ നടത്തിയ പീഡനം ഒന്നുകൊണ്ട് മാത്രമാണ് പി രാജുവിൻ്റെ അസുഖം ഇങ്ങനെ മൂർച്ഛിച്ചതും അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയതും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ വേദനിപ്പിച്ച ഒരാൾ പോലും സംസ്കാര ചടങ്ങിൽ എനിക്ക് എത്തരുത്, അന്തിമോപചാരം അർപ്പിക്കാൻ എത്തരുത് എന്നുള്ള അതിരൂക്ഷ വിമർശനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏതായാലും ഇന്ന് വൈകിട്ട് 4 മണിക്കാണ് പറവൂരിലെ വീട്ടുവളപ്പിൽ സംസ്കാരം നടക്കുക. ഇന്ന് രാവിലെ നിർണയം മെഡിസിറ്റിയിൽ നിന്ന് 8:30 മൃതദേഹം ബന്ധുക്കളും പാർട്ടി പ്രവർത്തകരും അദ്ദേഹത്തിൻ്റെ അനുയായികളുമെല്ലാം ചേർന്ന് ഏറ്റുവാങ്ങും. അതിനുശേഷം 9:30 മുതൽ പറവൂർ ടൗൺ ഹാളിൽ പൊതുദർശനവും ഉണ്ടായിരിക്കും. വെങ്കി.
യെസ്, മറ്റൊന്ന് ലെബി, മുനമ്പം ഭൂമി പ്രശ്നം പഠിക്കാൻ നിയോഗിച്ച കമ്മീഷന്റെ കാലാവധി സർക്കാർ 3 മാസത്തേക്ക് നീട്ടി. അപ്പൊ വിഷയത്തിൽ സർക്കാർ സ്വീകരിക്കേണ്ട നടപടികൾ ശുപാർശ ചെയ്യാൻ നിയോഗിച്ച retired justice CN Ramachandran Nair അധ്യക്ഷനായ ജുഡീഷ്യൽ കമ്മീഷന്റെ കാലാവധിയാണ് ഇപ്പൊ നീട്ടിയിട്ടുള്ളത്. ഫെബ്രുവരി മാസം റിപ്പോർട്ട് നൽകാനാണ് നേരത്തെ നിർദ്ദേശിച്ചിരുന്നത് അല്ലേ?
തീർച്ചയായും റോഷ്നി, ഫെബ്രുവരിയിൽ റിപ്പോർട്ട് നൽകാനായിരുന്നു നിർദ്ദേശം. 3 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്നായിരുന്നു അന്ന് സർക്കാർ തീരുമാനം വന്നത്. എന്നാൽ അത് ആ സമയത്ത് തന്നെ ജസ്റ്റിസ് CN Ramachandran Nair പറഞ്ഞിരുന്നു, ഇത് വളരെ വിശാലമായി പഠിക്കേണ്ട ഒരു വിഷയമാണ്, ഒരുപാട് ആധാരങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്, 608 കുടുംബങ്ങളുടെ തന്നെ പഠിക്കേണ്ടതുണ്ട്, വഖഫ് ബോർഡിനെ കേൾക്കേണ്ടതുണ്ട്, അതുപോലെ തന്നെ ഫറൂഖ് കോളേജിനെ കേൾക്കേണ്ടതുണ്ട്. വളരെ വിശാലമായ ഒരു കേസിൻ്റെ പ്ലാറ്റ്ഫോമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്നത് പോലെ ഈ 3 മാസത്തിനുള്ളിൽ അത് തീർക്കാൻ പറ്റുമോ എന്നുള്ള സംശയമൊക്കെ അദ്ദേഹം അന്ന് തന്നെ പറഞ്ഞിരുന്നതാണ്. മാത്രമല്ല, ജുഡീഷ്യൽ കമ്മീഷന്റെ ഒരു സാധുത അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനം നിയമനമൊക്കെ ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതി ഹർജി പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കമ്മീഷൻ പ്രവർത്തനം നിർത്തിവയ്ക്കുകയും ചെയ്തു. ആ ഒരു സാഹചര്യത്തിൽ പ്രവർത്തനം പൂർത്തിയായിട്ടില്ലായിരുന്നു. 3 മാസം കൊണ്ട് നടക്കേണ്ട ജോലികൾ പോലും പൂർത്തിയായിട്ടില്ലായിരുന്നു. അതിനിടയിലാണ് അത്തരത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് മന്ത്രിസഭാ യോഗം ഇത്തരത്തിൽ 3 മാസം കൂടി നീട്ടി നൽകാനുള്ള തീരുമാനം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. റോഷ്നി,
ലബി, മറ്റൊന്ന് PC ജോർജിൻ്റെ ഒരു കാര്യമാണ്. മുമ്പ് കോടതി ഒരു പ്രാവശ്യം ഈ ജാമ്യാപേക്ഷയൊക്കെ തള്ളിയതാണ്. ഇപ്പോൾ ഇതാ വീണ്ടും ഇന്നും പരിഗണിക്കുന്നുണ്ടെന്ന് വിധി പറയും അല്ലേ ജാമ്യാപേക്ഷയിൽ? മാത്രമല്ല PC ജോർജിന്റെ ആരോഗ്യാവസ്ഥയൊക്കെ മോശമാണെന്നാണല്ലോ. അപ്പോൾ അതൊക്കെ പരിഗണിച്ച് ഒരുപക്ഷെ ജാമ്യം ലഭിച്ചേക്കാനുള്ള സാധ്യത ഉണ്ടോ ലബി?
നമുക്ക് പൂർണ്ണമായും അങ്ങനെ കണക്കാക്കാൻ സാധിക്കില്ല വെങ്കി. കാരണം പ്രോസിക്യൂഷന്റെ ഇന്നലത്തെ വാദം അതുതന്നെയായിരുന്നു. ഏതെങ്കിലും രീതിയിൽ ജാമ്യം നൽകുകയാണെങ്കിൽ അത് സമൂഹത്തിന് തെറ്റായൊരു സന്ദേശം നൽകും, മതവിദ്വേഷം ആണ് ഉയർന്നിരിക്കുന്ന ആരോപണം, അതുകൊണ്ട് തന്നെ തെറ്റായ സന്ദേശം നൽകുമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചിരിക്കുന്നു. അതേസമയം പ്രതിഭാഗത്തിന്റെ വാദം ആരോഗ്യനില പരിഗണിക്കണം, പ്രായം പരിഗണിക്കണം, ഇത് മാപ്പ് പറഞ്ഞിട്ടുള്ള കേസാണ് എന്നൊക്കെയാണ്. ഏതായാലും ഇന്ന് 11 മണിയോടുകൂടി ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയാണ് ഇക്കാര്യത്തിൽ വിധി പ്രസ്താവം നടത്തുക. തിങ്കളാഴ്ചയാണ് റിമാൻഡിലായത്. അതേ തുടർന്ന് റിമാൻഡിലായെങ്കിലും അന്ന് വൈകിട്ട് ആരോഗ്യനില മോശമായതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലെ തീവ്ര പരിചരണ വിഭാഗത്തിലേക്ക് മാറ്റിയിരുന്നു. ECGയിൽ അന്ന് വ്യത്യാസം കണ്ടിരുന്നു. അതേ തുടർന്നാണ് കാർഡിയോളജി വിഭാഗത്തിലേക്ക് മാറ്റിയത്. ഇപ്പോൾ ആരോഗ്യനില മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഡോക്ടർമാരുടെ വിലയിരുത്തൽ.
മറ്റൊരു വാർത്തയിലേക്ക് കൂടി വരാം. ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിന്റെ 75-ാം വാർഷികം കൂടിയാണല്ലോ അല്ലേ ഇന്ന്. ലയന ചർച്ചകൾക്കിടെ CPIM CPI സംസ്ഥാന സെക്രട്ടറിമാർ ഇന്ന് ഒരേ വേദിയിൽ എത്തുന്നു എന്നതും ശ്രദ്ധേയമായിരിക്കും.
തീർച്ചയായും റോഷ്നി, ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണം ഈ സായുധ സമരത്തെ പ്രോത്സാഹിപ്പിക്കാതിരുന്നത് കൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ അങ്ങനെ ഏറ്റെടുത്തിരുന്നില്ല. ഇന്ന് 75-ാം വാർഷികം ആചരിക്കുമ്പോൾ അതിൻ്റെ ഈ ആചരണത്തിൻ്റെ ഭാഗമായി രണ്ട് വിഭാഗങ്ങളുടെയും, കമ്മ്യൂണിസ്റ്റിൻ്റെ രണ്ട് വിഭാഗങ്ങളുടെയും സംസ്ഥാന സെക്രട്ടറിമാർ തന്നെ എത്തുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇന്ന് CPM സംസ്ഥാന സെക്രട്ടറിയും CPI സംസ്ഥാന സെക്രട്ടറിയും ചേർന്ന് വൈകിട്ട് ആ ചടങ്ങ് ആചരിക്കും. വൈകിട്ട് 6 മണിക്ക് എറണാകുളം ടൗൺ ഹാളിലാണ് പരിപാടി. അന്ന് ഈ ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിൽ അന്ന് അവരുടെ പ്രധാനപ്പെട്ട കൊടിയ ആക്രമണത്തിനിരയായ, പോലീസ് മർദ്ദനത്തിനിരയായ രണ്ടുപേരെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് മോചിപ്പിക്കുന്നതിനാണല്ലോ റോഷ്നി ആ ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണമൊക്കെ നടത്തിയത്. അന്നുണ്ടായിരുന്ന ആ 17 അംഗ സംഘത്തിൽ ഒരാൾ പോലും ഇന്ന് ഇത്തരത്തിൽ രണ്ട് കമ്മ്യൂണിസ്റ്റ് വിഭാഗങ്ങളും ചേർന്ന് 75-ാം വാർഷിക ദിനം ആചരിക്കുമ്പോൾ അതിൻ്റെ ഭാഗമാകാനില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അതിൽ ഏറ്റവും ഒടുവിൽ ശേഷിച്ചിരുന്ന CITU നേതാവ് MM ലോറൻസ് കഴിഞ്ഞ സെപ്റ്റംബറിൽ മരിക്കുകയും ചെയ്തു. ഇതോടുകൂടി എല്ലാവരും കാല യവനികയ്ക്ക് പിന്നിലേക്ക് മാഞ്ഞിരിക്കുകയാണ് റോഷ്നി.